ചിന്താ ജെറോമിനോടൊപ്പം എനിക്കൊരു ചോദ്യമുണ്ട്.
Yes, tell me, ask me. സംശയം എന്നും നല്ലതാണ്.
നമ്മുടെ എല്ലാ അമ്മമാര് ഏഹ്, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പണ്ടൊക്കെ അത്താഴപ്പട്ടിങ്കാരുണ്ടോ അട്ട അത്താഴപ്പട്ടിങ്കാരുണ്ടോ എന്ന് ചോ വീട്ടിൽ പ- പാവപ്പെട്ടവരോട് ചോദിക്കാൻ. പക്ഷേ പാവപ്പെട്ട അന്ന് ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് ഭക്ഷണം വേണ്ട ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കുമായിരുന്നു.
ഓക്കെ.
പക്ഷേ ഇപ്പം ജില്ലാ ഹോസ്പിറ്റലിൽ മരുന്നിന് പകരം പൊതിച്ചോറാ കൊടുക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു.
ഇവിടുന്ന് കിട്ടിയ വിവരമായി ജില്ലാ ആശുപത്രി പൊതിച്ചോറ് കൊടുക്കുന്നവരാ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
മരുന്നിന് പകരം പൊതിച്ചോറാ കൊടുക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. അത് സത്യമാണോ എന്നറിയണം.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ജില്ലാ ആശുപത്രി എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ വിക്ടോറിയ ആശുപത്രിയുടെ വികസനത്തിന് നൂറ്റിയഞ്ച് കോടിയും ജില്ലാ ആശുപത്രിയുടെ വികസനത്തിന് നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തിനാല് കോടിയും അതിൻ്റെ അത്രയും മികച്ച വികസനം നമ്മുടെ ആശുപത്രികളിൽ നടന്നു വരികയാണ്.
പക്ഷെ കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണെങ്കിലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിരിയാ.
കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതാണ് ഓക്സിജൻ സിലിണ്ടർ കിട്ടാതെ കുഞ്ഞുങ്ങൾ മരിക്കുന്ന സാഹചര്യം. അതോടൊപ്പം തന്നെ ശവശരീരങ്ങൾ നദിയിലൂടെ ഒഴുകിയ സാഹചര്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ളതാണ്.
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
മാറ്റം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ്,
ഇതിപ്പം അന്ന് അന്ന് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാൽ മതി.
കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റ് ആരോഗ്യ മേഖലയിൽ നടത്തിയിട്ടുള്ള, വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയിട്ടുള്ള, ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിനകത്ത് വരുത്തിയിട്ടുള്ള, നീതി ആയോഗിന്റെ കണക്കിൽ തന്നെ ഒന്നാമത്തെ മികച്ച പൊതുജനാരോഗ്യമുള്ള സംസ്ഥാനമായി നമ്മുടെ കേരളം നിൽക്കുമ്പോൾ അത് ദൈനംദിനം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് നമ്മൾ. ഇപ്പോൾ അത്തരത്തിൽ കൊല്ലം ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ച് എല്ലാ നിലയിലും മികച്ച സംവിധാനങ്ങളാണ്. ഇതെല്ലാം നേരിട്ടറിയുന്നവരാണ് ഞങ്ങൾ.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
നേരിട്ട് കണ്ട് അനുഭവിക്കുന്നവരാണ്. അവിടെ പൊതിച്ചോറ് നൽകാൻ പോകുമ്പോൾ അത് നേരിട്ട് കാണുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞതിനെ വളച്ചൊടിച്ച് എന്തൊരു സൈബർ അറ്റാക്കാണ് ഇവിടെ നടത്തുന്നത്.
ബെസ്റ്റ്.
അത് കേരളത്തിലെ പിണറായി ഗവൺമെന്റിന്റെ വികസനത്തെ ഇകഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയുള്ള തൽപര കക്ഷികളുടെ ഇടപെടൽ മാത്രമാണ്. അത് അവരുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ശ്രമം മാത്രമാണ്.
പ്രധാന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിച്ചു ചിന്ത. ആരോഗ്യരംഗത്തെ നമ്പർ വൺ കേരളത്തിലെ മുഖ്യമന്ത്രി എന്തിനാണ് ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്നത്? ആ ചേട്ടൻ ചോദിച്ചാ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
യുടെ പ്രതിനിധിക്ക് കേരളത്തിലെ പൊതുജനാരോഗ്യത്തെ കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ബി ജെ പിയുടെ തിങ്ക് ബാങ്ക് ആയിട്ടുള്ള നീതി ആയോഗിന്റെ കണക്കിൽ കേരളം ആരോഗ്യരംഗത്തെ നമ്പർ വൺ ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കണം.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടെ ദഹിക്കണം. ആ എനിക്ക് വായി തോന്നുന്ന ഞാൻ പറയും.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?